കൊല്ലം പൂരവും കുടമാറ്റവും ഇന്ന് വൈകിട്ട് ആശ്രാമം മൈതാനത്താണ് ആഘോഷം. വിവരങ്ങളുമായി നീരജ് ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്നും. നീരജ്, എങ്ങനെയാണ് വിവരങ്ങൾ?
നഗരവും പരിസര പ്രദേശങ്ങളും പൂരത്തിന്റെ ആവേശത്തിലേക്ക് അടുത്തു കഴിഞ്ഞു. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായാണ് കൊല്ലം പൂരവും കുടമാറ്റവും നടക്കുന്നത്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട കൊല്ലം പൂരം തെക്കൻ Kerala ത്തിലെ പൂരപ്രേമികളുടെ ആവേശമായി മാറിക്കഴിഞ്ഞു. താമരക്കുളം മഹാഗണപതിയും പുതിയകാവ് ഭഗവതിയും മുഖാമുഖം അണിനിരന്നുള്ള കുടമാറ്റം അരങ്ങേറുക അതിവിശാലമായ ആശ്രമം മൈതാനത്താണ്. ഇക്കുറിയും വലിയ തിരക്ക് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പോലീസും ജില്ലാ ഭരണകൂടവും ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ ചേർന്ന് വിപുലമായ ക്രമീകരണങ്ങൾ സുരക്ഷയ്ക്കും മറ്റു പൂരപ്രേമികളുടെ സൗകര്യങ്ങൾക്കും ഒരുക്കിയിട്ടുണ്ട്. മേളപ്രമാണിമാരുടെ നേതൃത്വത്തിൽ 200ഓളം വാദ്യകലാകാരന്മാർ പൂരത്തിന് നാദപ്രപഞ്ചമൊരുക്കും. രാവിലെ മുതൽ 13 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ചെറുപൂരങ്ങൾ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. ഉച്ചയോടെ ക്ഷേത്ര പരിസരത്ത് സജ്ജമാക്കിയ പ്രത്യേക ഷവറുകളിൽ ആനകളെ കുളിപ്പിക്കുന്ന ആന നീരാട്ട് നടക്കും. ഇതിന്റെ കൗതുക കാഴ്ചകൾ ആസ്വദിക്കാൻ കുട്ടികൾ ഉൾപ്പെടെ ധാരാളം പേരെത്തും. അതിനുശേഷം ആനകൾക്ക് ക്ഷേത്രമുറ്റത്ത് ആഹാരം നൽകും. പൂരം സാംസ്കാരിക സമ്മേളനത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് ആശ്രമ മൈതാനത്ത് കുടമാറ്റവും പൂരവും അരങ്ങേറും. തിരുമുൻപിൽ മേളം, കുടമാറ്റം എന്നിവയ്ക്ക് ശേഷമുള്ള ഈ വിസ്മയത്തിനായി കാത്തിരിക്കുകയാണ് പൂരപ്രേമികൾ. ജീന.